ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് ബിഗ് ബോസിൻ്റെ റിവ്യൂ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റിലൊരു പ്രൊമോ കാണിച്ചിരുന്നു. അതായത് ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൻ്റെ ചെറിയൊരു പ്രൊമോയാണ് കാണിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ ഒരു അതിഥി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയാണ്. അപ്പോൾ കൺഫെക്ഷൻ റൂമിലാണ് ആദ്യം അതിഥി വന്നിരിക്കുന്നത്. ഫുള്ള് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ചിട്ട്, ബ്ലാക്ക് തുണി കൊണ്ട് തന്നെ മുഖമൊക്കെ മറച്ചിട്ട് ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ജിൻഡോയെയാണ് ആ ആളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. അപ്പം നമ്മുടെ ജിൻഡോ ആകെ പേടിച്ച് വിറച്ചിട്ട് കൺഫെക്ഷൻ റൂമിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരാൾ കറുത്ത ഡ്രസ്സെല്ലാം ഇട്ട് തലയിൽ തൊപ്പിയൊക്കെ വെച്ച് മൊത്തവും കറുപ്പ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. അങ്ങനെ ഒരാൾ, അപ്പോൾ ആരാണെന്നൊന്ന് ആർക്കും അറിയില്ല. അപ്പം നമ്മുടെ ജിൻഡോ ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ചെന്ന് ആളുടെ അടുത്ത് ഇരിക്കുന്നു. ആളെ കൂട്ടിക്കൊണ്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് കേ എത്തുന്നു. അങ്ങനെ അപ്പോൾ നമ്മുടെ ബാക്കി കണ്ടസ്റ്റൻസും ലാലേട്ടനും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു പുള്ളി അവിടെ വന്ന് നിന്നു. നിന്നതിന് ശേഷം അപ്പോൾ ലാലേട്ടൻ പറയുന്നു, ആ ഇനി മുഖംമൂടി മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരാൾ നമ്മുടെ രതീഷ് ആകാനാണ് നൂറ് ശതമാനവും ചാൻസ്. കാരണം ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് നമ്മുടെ രതീഷ് വീണ്ടും റീ എൻട്രി ചെയ്യുകയാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിനുള്ളൊരു ഇപ്പം തന്നെ പ്രൊമോയിൽ തന്നെ കാണിച്ചിരിക്കുന്നു. ആളുടെ മുഖം കാണിച്ചിട്ടില്ലെങ്കിൽ പോലും രതീഷ് തന്നെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് എത്താൻ പോകുന്നതെന്നുള്ള കാര്യം കൺഫേംഡ് ആയി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം രതീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി അവിടെ വേണമായിരുന്നു. കാരണം ആദ്യത്തെ ആള് ആദ്യത്തെ ആഴ്ച തന്നെ പുള്ളി എവിക്റ്റാക്കി കളഞ്ഞു. കാരണം പുള്ളി നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ വീണ്ടും ഇപ്പോൾ പുള്ളിയുടെ റീ എൻട്രി ആണ്. അപ്പോൾ ഇനി നമ്മുടെ ജിൻഡോയ്ക്ക് കുറച്ചുകൂടെ ബലം കൂടും. കാരണം ഈ ബിഗ് ബോസ് ഹൗസിലെ ആ ഒരു തുടക്ക സമയത്ത് ജിൻഡോയും രതീഷും ആയിരുന്നു കട്ട ചങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രതീഷ് എവിക്റ്റായി പോയപ്പോൾ നമ്മുടെ ജിൻഡോയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് മുതൽ പുള്ളി ഇങ്ങോട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. ആരുടെയും കൂടെ അങ്ങനെ കൂടാറില്ല, ഒരു ഗ്രൂപ്പിലും അങ്ങനെ കൂടാറില്ല. എല്ലാവരെയും പുള്ളീനെ ഒറ്റപ്പെടുത്തത്തേ ഉള്ളൂ. അതായത് ജിൻഡോയെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്താറേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രൊമോ കണ്ടപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഭയങ്കര സർപ്രൈസാണ്. കാരണം ഇന്നത്തെ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട് ആ ഒരാൾ, ആ ഒരു രതീഷിൻ്റെ ആ ഒരു എൻട്രി ആർക്കൊക്കെ അതൊരു സങ്കടമായി മാറും. അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഈ രതീഷിൻ്റെ റീ എൻട്രി ഒരു എന്താ പറയുക ഒരു വെല്ലുവിളി തന്നെയാണ്, പ്രത്യേകിച്ച് ജാസ്മിൻ, ഗബ്രി എന്നിവർക്ക്. അപ്പോൾ ജി നമ്മുടെ രതീഷ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആദ്യം ഉണ്ടായിരുന്നപ്പോൾ തന്നെ എല്ലാവർക്കും പുള്ളീനെ കൊണ്ടൊരു തലവേദനയാണ്. കാരണം പുള്ളി ഇങ്ങനെ ചില ചില ചിലാന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, എല്ലാ കാര്യത്തിലും കയറി ഇടപെടും, ഒച്ചയിടും, ബഹളം, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ പുള്ളീനെ ഇപ്പോൾ വീണ്ടും ബിഗ് ബോസ് തന്നെ നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലാലേട്ടൻ വരുന്ന ആ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ആ ഒരു പുള്ളിയുടെ ആ ഒരു വരവും ആ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസ് ആണെങ്കിൽ തന്നെ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടിരിക്കുകയാണ്, ആരാണ് വരാൻ പോകുന്നതെന്നൊക്കെയുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും രതീഷ് തന്നെയാണെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ന്യൂസുകളിൽ നിന്ന് മനസ്സിലായിട്ടിരിക്ക മനസ്സിലായിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രൊമോയും കൂടി കാണിച്ചപ്പോൾ അത് കൺഫേം ആയി. അങ്ങനെ എന്തായാലും ജിന്റോയ്ക്ക് ഇനിയിപ്പോൾ ഒരു ആൾബലമായി. കാരണം ജിന്റോയുടെ ഒരു ഉറ്റ കൂട്ടുകാരനായിരുന്നു രതീഷ് അവിടുന്ന് പോകുന്നത് വരെ. കാരണം പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, രണ്ടുപേർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി രതീഷ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടുത്തെ കളി മാറും. ജാസ്മിനും ഗബ്രിക്കും ബാക്കി എല്ലാവർക്കും ഇട്ടുള്ള പണി നമ്മുടെ രതീഷ് കൊടുത്തോളും. നമ്മളിനി പ്രേക്ഷകർ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇങ്ങനെ കാത്തിരുന്നാൽ മതി കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആണ്. കാരണം രതീഷ് എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് നൂറ് ശതമാനം ആ ഒരു ഗെയിം കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് ആക്കാനും നമുക്ക് പ്രേക്ഷകർക്ക് കാണാനുള്ള ഒരു ആകാംക്ഷയും കൂടെ ആകും രതീഷ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് എന്തായാലും കൺഫേം ആക്കാം. അപ്പോൾ ഈ ഒരു പ്രൊമോ ഇപ്പോൾ നമുക്ക് എല്ലാവരും പ്രേക്ഷകരാണെങ്കിലും ഭയങ്കര ഒരു സസ്പെൻസിലിരിക്കുകയാണ് ഈ ആളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇനിയുള്ള കളികളും ബിഗ് ബോസിലുള്ള കളികളും എല്ലാം മാറട്ടെ, നല്ല രീതിയിലുള്ള ടാസ്കും ഗെയിമുകളൊക്കെ വരട്ടെ, എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രതീഷ് ജാസ്മിനും ഗബ്രിക്കിട്ടൊക്കെ നല്ല രീതിയിൽ പണികൾ കൊടുക്കട്ടെ, കൊടുക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്, ഇനിയും പ്രൊമോകൾ വരും. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യണം. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.